ഹലോ ഗൈസ്, അങ്ങനെ ഇതാ വീണ്ടും ഒരു പുതിയ ഒരു സിനിമ ഇറങ്ങിയിരിക്കുന്നു. നല്ല ഓസ്കാർ കിട്ടാൻ സാധ്യതയുള്ള ഒരു മൂവിയാണ് സിക്കന്ദർ. സിക്കന്ദർ the Bajrangi Bhaijaan, the Salman Khan അവതരിപ്പിക്കുന്ന സിക്കന്ദർ മൂവി. ഈ മൂവിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓസ്കാർ ഷുവർ. ഒരു 100-ൽ 150% ഉറപ്പാണ് ഓസ്കാർ ഷുവർ ആണെന്നുള്ള കാര്യം. ഇതിലെ സിനിമയിലേക്കോ സിനിമയിലെ അണിയറ പ്രവർത്തകർക്കോ അല്ലെ ക്രൂ മെമ്പേഴ്സിനോ ഡയറക്ടർക്കോ നായകന്മാർക്കോ നായികമാർക്കോ ഒന്നുമല്ല, മറിച്ച് ഇത് കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആ ഒരു പ്രേക്ഷകന് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ഓസ്കാർ. കണ്ട് ഇറങ്ങിയ ഉടനെ തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല ഒരു സിനിമ ആയതുകൊണ്ട് മാത്രം അത് കണ്ടിരുന്ന ആ വ്യക്തിക്ക് കൊടുക്കണം ആദ്യത്തെ ഓസ്കാർ. നല്ല അടിപൊളി അഭിനയ മുഹൂർത്തങ്ങളും പാട്ടുരംഗങ്ങളും നായകന്റെ ചില ഫൈറ്റ് സീൻസും ഒരു അഭിനയ റൊമാൻസും സെന്റിമെന്റ്സും കരച്ചിലും പിഴിച്ചിലും എല്ലാം അതിമനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. എങ്ങനെയും മുരുകദാസിന് ഇതിന് സാധിച്ചു എന്നുള്ളത് അത്ഭുതാവഹമായിട്ടുള്ള കാര്യമാണ്. അപ്പോ ഇതൊരു ഇടിവെട്ട് മൂവിയാണ്. അതിന്റെ ഇടയ്ക്ക് നമുക്ക് എന്താണ് കല്ല് മുടിവെട്ടി ഇടിവെട്ടിയതിന്റെ തലയിൽ കൽമഴ പെയ്തു എന്നൊരു അവസ്ഥ, അങ്ങനെയുള്ളൊരു ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. പിന്നെ മാത്രമല്ല, കടിക്കണ പൈസയും കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്നുള്ള ചില പഴഞ്ചൊല്ലുകൾ ഓർമ്മ വരുന്ന ഒരു നിമിഷങ്ങൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാകും. അതിമനോഹരമായിട്ടുള്ള സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് 2025-ൽ തന്നെ ഇറക്കേണ്ടിയിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്. വേണമെങ്കിൽ 2050-ൽ നമുക്ക് ഇതേ സ്ക്രിപ്റ്റ് വെച്ച് ഒരു സിനിമ ഇറക്കാം. ഭയങ്കര കിടിലം കൊള്ളിച്ച ഒരു സംവിധായകനാണ് മുരുകദാസ്. പക്ഷേ അദ്ദേഹത്തിന്റെ സംവിധായകൻ ഇന്നത്തോടെ ഈ സിനിമയോടെ പരിപാടി പൊട്ടിക്കെട്ടി വീട്ടിൽ ഇരിക്കേണ്ടി വരാൻ സാധ്യതയുണ്ട്. പിന്നെ സൽമാൻ ഖാൻ ഭൈജാൻ നമുക്കറിയാലോ അദ്ദേഹത്തിന്റെ രീതികളും കാര്യങ്ങളൊക്കെ. പുള്ളിക്ക് ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല. ഇപ്പൊ ഒരു വയലേഷൻ കാട്ടിപ്പോയി മാനപ്പിടിക്കാനോ ഉള്ള പരിപാടിക്കൊന്നും ഇപ്പൊ പുള്ളിക്ക് പറ്റൂല. പുള്ളിക്ക് നേരത്തെ തന്നെ ജിം ക്ലാസ്സിൽ പോകാൻ പോലും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു വാർദ്ധക്യം കടന്നുകൂടിയിരിക്കുന്നൊരവസ്ഥയാണ്. പിന്നെ മോളുടെ പേരക്കുട്ടിയുടെ മോളുടെ പ്രായമുള്ളൊരു പെൺകൊച്ചുമായിട്ടാണ് നായികയായിട്ട് വരുന്നത്. അതിന് വീട്ടുകാർക്കും പ്രശ്നമില്ല, നാട്ടുകാർക്കും നായകനും പ്രശ്നമില്ല. പിന്നെ നാട്ടുകാർക്ക് എന്ത് പ്രശ്നമെന്ന് വരെ ചോദിച്ചാൽ ഒരു കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, നമ്മുടെ രാജുവേട്ടൻ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരുന്നെങ്കിൽ ഒരുപാട് തള്ളി മറിച്ച് കുറേ കൂടി ഓഡിയൻസിനെ കയറ്റാമായിരുന്നു. ഇപ്പോൾ ഒരു വേൾഡ് വൈഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻ നേടേണ്ടിരുന്ന ഒരു സിനിമയാണ്. കളക്ഷനോട് കളക്ഷൻ. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യണം, ഇതെല്ലാം രാജ്യദ്രോഹമാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഭാഗങ്ങൾ കൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകർ, ഒരുപാട് കളക്ഷൻ കൂടി കൂടുതൽ കിട്ടും. പിന്നെ അത് ഒരു ചാനൽ ചർച്ചയാക്കി എടുക്കുകയും വേണം. അതിനുശേഷം എന്താണ്, ഒരു 2-3 ഒരു മാസം കഴിയുമ്പോൾ നായകൻ തന്നെ വന്നിരുന്ന് ക്ലോസ് വിസ്താരം നടത്തേണ്ട ഒരു കാര്യം കൂടി വേണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൻ കളക്ഷൻ കിട്ടേണ്ടിരുന്നിരുന്നത്. നായകന്റെ ചില അഭിനയ മുഹൂർത്തങ്ങൾ കണ്ട് തിയേറ്റർ തന്നെ അല്ല പറിച്ച് എടുക്കാനുള്ളൊരു ആഗ്രഹം ഏത് വ്യക്തിക്കും ഉണ്ടാകും. പിന്നെ ക്യാമറ സർവേലൻസ് ആയതുകൊണ്ട് മിക്കവരും അങ്ങനെ പോകത്തില്ല. മാത്രമല്ല, മനുഷ്യന്മാരൊക്കെ 2025-ൽ ജീവിക്കുന്നതുകൊണ്ടും സിനിമ 2050-ലെ സിനിമ ആയതുകൊണ്ടും അങ്ങനെയൊന്നും ചെയ്യാനുള്ള സാധ്യതയില്ല. പിന്നെ നമ്മുടെ നാഷണൽ ക്രഷ് രശ്മിക മന്ദാന, ആരാണ് ഇവരെ നാഷണൽ ക്രഷ് ആക്കിയത് എന്ന് ഒന്ന് അറിയിച്ചാൽ കൊള്ളാമായിരുന്നു. ആ പുള്ളിയുടെ വീട്ടിൽ പോയിട്ട് ഒരു ഡോക്യുമെന്ററി ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. മാത്രമല്ല, വേറെ നടിമാരൊന്നും കിട്ടാത്തതിന്റെ ഒരു നായിക ദാരിദ്ര്യം ഇതിന്റെ അകത്ത് ഉണ്ട്. നായികമാർ ഉണ്ടാക്കുന്ന പല പല എക്സ്പ്രഷൻസ്, ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻസ് കാണുമ്പോൾ പണ്ടൊക്കെ നമുക്ക് വേറെ വേദനയും ഛർദിലും ചുമയും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് കണ്ണാടിയിൽ നമ്മൾ നോക്കിയാൽ കാണുന്ന ചില മാരക വികൃത രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലെയുള്ള എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെയാണ് സിനിമയിലെ നായികമാർ ചെയ്തുകൊണ്ടിരുന്നത്. അതൊന്നും കുഴപ്പമില്ല എന്ന് വയ്ക്കാം. സിനിമയുടെ സ്ക്രിപ്റ്റ് അതാണ് സ്ക്രിപ്റ്റ്. മുരുകദോസിന്റെ പണി ഇന്നത്തോടെ ഏകദേശം തീരുമാനത്തിലാകും. അയാൾക്ക് തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ നോർത്തിലോ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. മിക്കവാറും കേരളത്തിലെവിടെയെങ്കിലൊക്കെ വന്ന് വീടെടുത്ത് താമസിക്കേണ്ട അവസ്ഥ വന്നിരിക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് പുള്ളി സിനിമ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരുപാട് 145 കോടി നല്ല മുടക്കി എന്നൊക്കെ പറയുന്ന, എന്തെങ്കിലും തിരിച്ചു കിട്ടിയാൽ നല്ലതായിരിക്കും. മിക്കവാറും ഇങ്ങനെയുള്ള സിനിമ എടുക്കുന്നതിന് വേണ്ടി പുള്ളി ജയിലിൽ കയറാനുള്ള സാധ്യതയുണ്ട്.
നമ്മുടെ ശങ്കരേട്ടൻ ഒരുപാട് സിനിമ എടുത്ത് നാട്ടുകാരുടെ കണ്ണിലെ കരടായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു മാരണ ഐറ്റമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധായകൻ മുരുകദോസ് ആ ഗണത്തിൽ എണ്ണപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, രാജാവും ഭടനും രാജ്ഞിയും പിന്നെ പടയാളികളും രാജാവും ഇതൊക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ സിനിമയിൽ പറയുന്നത്. പിന്നെ അവയവദാനം, ഇതിന്റെ ഇടയ്ക്ക് കുറെ എന്താണ് വുമൺ എംപവർമെന്റ് ഇതിന്റെ ഇടയിൽ കുത്തിത്തേയി നാശക്കോടാലിയാക്കി വെച്ചിരിക്കുന്നു. നന്നായിട്ട് വയറ്റിൽ നിന്ന് പോകാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിയേറ്ററിനകത്ത് കയറിയിരുന്നാൽ നല്ല ആശ്വാസം ലഭിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. ഇന്റർവെൽ സമയം അതിനെ വിനിയോഗിക്കാം. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പ്രഷൻസും കാര്യങ്ങൾക്കും നമ്മൾ എങ്ങനെ നന്ദി പറയണം എന്ന് പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഭൈജാൻ ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ചില ഫൈറ്റ് സീൻസ്, ഫൈറ്റ് എന്ന് പറഞ്ഞാൽ വില്ലനെ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. പഴം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് വിഴുങ്ങി എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം. കാരണം വില്ലൻ മേത്തോട്ട വീടറിയും. ഒറിജിനലായിട്ട് നായകൻ വില്ലനാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വില്ലൻ ഒന്നും ചെയ്യില്ല. പിന്നെ അവസാനം ചെറുതായിട്ട് സിനിമയല്ലേ, നായകനല്ലേ, വില്ലനല്ലേ, എന്തായാലും കൊടുക്കണ്ടേ എന്നാലും അവസാനം ചെറിയൊരു തട്ടിക്കൂട്ടലൊക്കെ ഉണ്ട്. ഇത് പല കാല് പിടിച്ചിട്ടായിരിക്കണം അങ്ങനെ റോള് കിട്ടിയത് വില്ലനെ. പിന്നെന്താ പറയുക, നല്ലൊരു അടിപൊളി സിനിമയാണ്. നമ്മൾ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സിനിമ എടുത്തിട്ടുള്ള പല പല നായികമാർ വന്ന് പല പല എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ട് മനോഹരമാക്കി വെച്ചിരിക്കുന്നു. എല്ലാത്തിനും ഈ ടീമിനോട് പ്രത്യേകം നന്ദി പറയേണ്ടതുണ്ട്. പിന്നെ ടിക്കറ്റ് എടുത്ത് കണ്ട പ്രേക്ഷകന് എന്ത് നഷ്ടം സംഭവിച്ചു, എന്ത് നാണക്കേടുണ്ടായി, എന്ത് നിരാശയുണ്ടായി എന്നുള്ളത് യൂട്യൂബ് ദിവസിന്റെ വിഷയമല്ല. നിന്റെയൊക്കെ പൈസ കഴിഞ്ഞ ദിവസം കൊണ്ട് വേസ്റ്റായി കളഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യാനാണ് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ പൈസ നമ്മൾ തന്നെ പോയി ചിലവാക്കിയതാണ്. അവരെ നിർബന്ധിച്ച് അവർ വന്ന് കാണണമെന്ന് നിർബന്ധിച്ചിട്ടില്ല. വേണമെങ്കിൽ വന്ന് കണ്ടോ, ഞങ്ങൾ സാധനം ഉണ്ടാക്കി വെക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് അവരെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇതിനു വേണ്ടി സമയം വേസ്റ്റാക്കിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ അധികം നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള സിനിമകൾ വീണ്ടും വീണ്ടും വരട്ടെ. നമുക്ക് നല്ലൊരു ഉറക്കവും നല്ല ഒരു സ്വർഗീയ അനുഭൂതി, ഈ എസിയിലിരുന്നുള്ള ഒരു നല്ല ഉറക്കം കിട്ടുവാൻ ഇങ്ങനെയുള്ള സിനിമകൾ ഉപകരിക്കും. വീണ്ടും ഇങ്ങനെയുള്ള സിനിമകൾ വരട്ടെ. ബോളിവുഡ് വെറും ബോള് എറിഞ്ഞ് പന്തടിച്ച് കളിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അവർക്ക് ഇനി ഒരു പുനരുത്ഥാനം ഉണ്ടാവാൻ സാധ്യത കുറവുണ്ട്. മിക്കവാറും ബോളിവുഡിലുള്ള ആക്ടേഴ്സും ടോളിവുഡിലോട്ടും മോളിവുഡിലേക്കും കടന്നു കയറാൻ സാധ്യതയുണ്ട്. പണ്ട് ഇവിടെ നിന്നാണ് കുറേ എണ്ണം അങ്ങോട്ട് പോയത്. അവിടെ പോയി നാളെ ഇനി അവിടെ ഉള്ളവർ ഇവിടെ നിന്ന് വന്ന് നല്ല നല്ല സിനിമകൾ പിടിക്കാൻ സാധ്യതയുണ്ട്. നായികമാരൊക്കെ, കുറെ നായികമാര് സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ ഇവരുടെ കൂടെയൊക്കെ അഭിനയിച്ച് എന്തോ വലിയ ലെവലിലെത്തിയെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ അവരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ മോളിവുഡിനെ കണ്ടുപിടിക്കട്ടെ, മലയാളികളെ കണ്ടുപിടിക്കട്ടെ, ഒരുപാട് മലയാള സിനിമകളിട്ട് കണ്ടുപിടിക്കട്ടെ ഈ സംവിധായകർ, ഈ നായകന്മാർ എന്ന് ഈ അവസരത്തിൽ പറയാൻ നമുക്ക് ശ്രമിക്കാം. Thank you.